ലഭിക്കുന്നതുമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി പറയുന്നു.
അടുത്ത കുർബാനയ്ക്ക് വായിക്കോ?
അപ്പീൽ കൊടുത്ത സാഹചര്യത്തിൽ അവർ അപ്പീൽ കൊടുത്തപ്പോൾ സസ്പെൻഡ് ആണെന്നാണല്ലോ പറയുന്നത്.
ഇടയലേഖനം നമുക്ക് ഇപ്പം നിർദ്ദേശമനുസരിച്ച് ഓൾറെഡി നമുക്ക് അംഗീകരിച്ചിരിക്കുന്ന കാര്യമാണ്. ഇനി അതിലെന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളത് കാലങ്ങളാണ് തെളിയിക്കേണ്ടത്. നമുക്ക് ഔദ്യോഗികമായിട്ട് കിട്ടിയിരിക്കുന്ന വേർഷനാണ്, ഭാഷയാണ് നമ്മളിപ്പോൾ കൊടുക്കേണ്ടത്, ആളുകൾക്ക് അറിവ് കൊടുക്കേണ്ടത്. അത് അറിവ് കൊടുത്തില്ല എങ്കിൽ ഞങ്ങളെപ്പോലുള്ളവരുടെ ഭാഗത്തുനിന്നുള്ള വലിയ വീഴ്ചയായിരിക്കും അത്.
അല്ല, അതിരൂപത നേതൃത്വം ഇത് വായിക്കേണ്ടതില്ല എന്ന്
അതിരൂപതയിൽ നിന്ന് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വായിക്കണം എന്നുള്ളത് തന്നെയാണ്. ചാൻസലറാണ് സാധാരണ അറിയിപ്പ് തരിക. അഭിവന്ദ്യ പിതാവിന്റെ, മെത്രാപ്പൊലിത്തൻ വികാരിയുടെ അനുവാദത്തോടു കൂടെയാണ് ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നത്. അപ്പോൾ തീർച്ചയായും വിശ്വാസികൾ അറിയേണ്ട കാര്യമാണ്.
ഈ വൈദിക സമിതി ഉൾപ്പെടെയുള്ള വൈദിക സമൂഹം
പ്രതിഷേധിച്ചവർ വിശ്വാസികൾ ഏതാനും പേര് ഇവിടെയുള്ളവർ, ഒന്ന് രണ്ട് വ്യക്തികൾ പുറമേ നിന്നുള്ളവരുണ്ടായിരുന്നു. വൈകാരികമായിട്ടുള്ള അവരുടെ സമീപനം നമുക്ക് മനസ്സിലാക്കാം. ഈശോയുടെ തിരുഹൃദയത്തിന്റെ ശാന്തതയോടും എളിമയോടും കൂടെ ഞങ്ങളതിനെ നേരിടുന്നുള്ളൂ. മറ്റുള്ള സമീപനങ്ങളിലേക്കൊന്നും ഞങ്ങളില്ല. അവർ സാവധാനം കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇതിനൊക്കെ അയവ് വരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുക.
ഭൂരിഭാഗം വൈദികരും ഇതിനെതിരാണല്ലോ. വൈദിക
തെറ്റായിട്ടുള്ള അറിവ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്. അപ്പോൾ നൂറിൽ തൊണ്ണൂറ് ശതമാനവും തെറ്റായിട്ടുള്ള അറിവാണ് ലഭിച്ചിരിക്കുന്നത്, നമുക്കൊന്നും പറയാനായിട്ടില്ല. അപ്പോൾ നേരായിട്ടുള്ള അറിവ് റോമിൽ നിന്ന് അഭിവന്യ ഫ്രാൻസിസ് പാപ്പ നമുക്ക് പരിശുദ്ധ പിതാവ് നൽകിയിരിക്കുന്ന നിർദ്ദേശമനുസരിച്ച് സീറോ മലബാർ സഭയുടെ അധ്യക്ഷനും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധ്യക്ഷനുമായ ആലഞ്ചേരിൽ കർദിനാൾ ആലഞ്ചേരി പിതാവ് നമുക്ക് നൽകിയിരിക്കുന്ന ലേഖനമാണ് ഇവിടെ വായിക്കപ്പെടുകയുണ്ടായത്. അത് സീറോ മലബാർ സഭയിലെ അറുപത്തിരണ്ട് പിതാക്കന്മാരും ഒന്ന് ചേർന്നെടുത്ത തീരുമാനത്തെ സ്ഥിരീകരിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവിന്റെ അനുമതിയോടുകൂടെ നൽകപ്പെട്ടിട്ടുള്ളതാണ്. ഇനിയും അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. ഏറെ പുതുമകളുള്ളതാണ്. എനിക്കും അതിനകത്ത് ഒത്തിരിയേറെ പുതുമകളുണ്ട്. ഇരുപത്തിയെട്ട് വർഷം വിശുദ്ധ കുർബാന അർപ്പിച്ചെങ്കിലും ഒത്തിരിയേറെ പുതുമകൾ അതിലുണ്ട്. ഭാഷയിൽ വലിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ബലിയർപ്പണ രീതിയിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതെല്ലാം സമൂഹത്തിന്റെ നന്മയ്ക്കായിട്ട് പിന്നീട് ഉപകരിക്കും.
അടുത്ത കുർബാനയിലും വായിക്കും.
അടുത്ത കുർബാനയിലും വായിക്കണം. അത് ഞങ്ങൾക്കുള്ള നിർദ്ദേശമാണ്. അതിപ്പോ എന്തെല്ലാം തടസ്സങ്ങളുണ്ടായാലും അത് നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിലാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം നിങ്ങൾ കാണിച്ച താല്പര്യത്തിന് നന്ദി. മറ്റുള്ളവർക്ക് അറിവ് ലഭിക്കുന്നത് നല്ലതാണ്.